നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar F C Barcelona യിലേക്ക് തിരികെ എത്തും, അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വളരെ വ്യാപകമായി പ്രചരിക്കുന്നൊരു സമയമാണല്ലോ. നെയ്മറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് മികച്ച രൂപത്തിൽ ഒരുങ്ങാൻ യൂറോപ്പിലൊരു ടീമിൽ കളിക്കുന്നത് തന്നെയാണ് നല്ലത്. അതിനുള്ള മുന്നൊരുക്കമെന്ന രൂപത്തിലാണ് ഒരു അഞ്ച് മാസക്കാലത്തെ മാത്രം കോൺട്രാക്റ്റിൽ Santos ഇലേക്ക് പോയത്. ഇനി അവിടെ നിന്ന് യൂറോപ്പാണ് ലക്ഷ്യം, Barcelona തന്നെയാണ് ലക്ഷ്യമെന്ന് എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്പാനിഷ് മാധ്യമങ്ങളത് പ്രത്യേകിച്ചെടുത്ത് പറയുന്നുമുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ റിലീവോ ചില കാര്യങ്ങൾ പുറത്തുവിടുന്നുണ്ട്. റിലീവോ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Barcelona യും തിരിച്ചറിയുന്നു നെയ്മറെ കൊണ്ടുവന്നാൽ അത് ടീമിന് ഗുണകരമാവുമെന്ന്. അത് പക്ഷേ കളിക്കളത്തിൽ എത്രത്തോളം എന്നുള്ള സംശയങ്ങളും തർക്കങ്ങളും ഒരു ഭാഗത്ത് നിൽപ്പുണ്ട്. കാരണം Ansi Flick ഇൻ്റെ ടീം ഇപ്പോഴേ സെറ്റാണ്. Flick ഇന് ഇനിയിപ്പോൾ നെയ്മറെ പോലൊരു താരത്തെ ആവശ്യമില്ല എന്ന തരത്തിലുള്ള ചർച്ച ഒരു ഭാഗത്ത് നടക്കുമ്പോഴും മറ്റ് തലത്തിൽ Neymar ജൂനിയറുടെ വരവ് ബാഴ്സയ്ക്ക് ഗുണകരമാവും എന്ന് Barcelona മനസ്സിലാക്കുന്നു എന്നാണ് റിലീവോയുടെ റിപ്പോർട്ട്. ഫോർ എക്സാമ്പിളായിട്ട് പറഞ്ഞപ്പോൾ പെഡ്രിയുടെ ഷർട്ട് ആളുകൾ വാങ്ങുന്ന പോലെ ആവില്ല നെയ്മറുടെ ഷർട്ട് വാങ്ങുക. നെയ്മറുടെ ഷർട്ട് സ്പെഷ്യലാണ്, അതിന് പ്രത്യേക മാർക്കറ്റിങ്ങിൻ്റെ ആവശ്യമില്ല, അത് സ്വയം വിൽപ്പന നടത്തിക്കൊള്ളും എന്ന് പറഞ്ഞാൽ നെയ്മറുടെ ആരാധക കൂട്ടം തന്നെ വന്നുകൊണ്ട് അതങ്ങ് വാങ്ങിപ്പോകും. അത് വലിയ രൂപത്തിൽ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ടിക്കറ്റ് സെയിൽസിലും വലിയ വർധനവുണ്ടാവും. ക്യാമ്പ് നൗവിൽ വലിയ മാറ്റമുണ്ടാവും. ക്യാമ്പ് നൗ ഫില്ലാവും Neymar വരികയാണെങ്കിൽ. And also fill the V I P seats. Neymar വന്നാൽ ഇത്രയും മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ Barcelona മനസ്സിലാക്കുന്നത് എന്ന് റിലീവോ റിപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Neymar തീർച്ചയായിട്ടും പല ബ്രാൻഡുകൾക്കും അട്രാക്റ്റീവായിട്ടുള്ള ഒരു താരമാണ്. അപ്പം കൂടുതൽ ബ്രാൻഡുകളെ അട്രാക്റ്റ് ചെയ്യാനും Barcelona യ്ക്ക് ഇതിലൂടെ കഴിയും. സോ നെയ്മറെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ സ്പെഷ്യലാണ്, Barcelona അങ്ങനെ ചിന്തിക്കുന്നു എന്ന് റിലീവോ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ ഫ്രീ ഏജൻ്റായിട്ടാണ് Neymar വരാൻ പോകുന്നത്. Barcelona എന്തുകൊണ്ട് നെയ്മറെ വീണ്ടും സൈൻ ചെയ്തുകൂടാ? അപ്പോൾ ഇത് നടക്കില്ല എന്നൊന്നും കരുതേണ്ടതില്ല. ബാഴ്സക്കും ലാഭകരമാണ് കാര്യങ്ങൾ, നെയ്മർക്കും ഗുണകരമാണ്. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഇരുഭാഗത്തും ഉണ്ടാകുമെങ്കിലേ, ആ ഡീല് നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.